എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സൗണ്ടത്ത് അല്പം പ്രശ്നമാണ് കേട്ടോ, ചുമയുണ്ട്. പിന്നെ ഇന്നത്തെയും വീഡിയോയിലെ സംസാര വിഷയം രേണു സുധി തന്നെയാണ്. എന്തോ എനിക്കിന്നങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തോന്നി. കാരണം നമ്മളിങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ കേട്ട് കഴിയുമ്പം അത് എൻ്റേതായ രീതിയിലൊന്ന് സംസാരിക്കണം എന്ന് എനിക്കൊരാഗ്രഹം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരു ഇൻ്റർവ്യൂവിൽ ഒരാൾ രേണുവിനോട് ചോദിക്കുകയാണ്, രേണു എന്നും സുധിയുടെ തണലിൽ തന്നെയാണോ ജീവിക്കുന്നത്? അപ്പോൾ ഭയങ്കരം ഒരു ചിരി. എന്നിട്ട് പറയുന്നു, ഞാനെങ്ങനെ മരിച്ചുപോയ ഒരാളുടെ തണലിൽ ജീവിക്കുന്നു, ജീവിക്കാൻ സാധിക്കും? സുധി മരിച്ചുപോയി, പിന്നെ എങ്ങനെ ആ തണലിൽ ജീവിക്കാൻ പറ്റും? ഇതൊക്കെയാണ് ആ കുട്ടിയുടെ പൊട്ടത്തരങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ പറയുന്നതിന് പകരം പറയേണ്ടിയിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നും സുധിയുടെ അഡ്രസ്സിൽ തന്നെയാണ് ജീവിക്കുന്നത്. സുധി എന്ന് പറഞ്ഞൊരു കലാകാരൻ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇന്നിങ്ങനെയൊന്നും ആകില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ സുധിയുടെ തണലിൽ തന്നെയാണ് ഇപ്പോഴും ജീവിച്ചു പോരുന്നത് എന്നാണ് ആ കുട്ടി മറുപടി പറയേണ്ടത്. പക്ഷെ പകരം ഞാൻ എങ്ങനെ മരിച്ചു ഒരാളുടെ തണലിൽ ജീവിക്കാൻ പറ്റും? രേണു എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ വെറുതെ അല്ലേ ആ വ്യക്തി ഇത്രത്തോളം പോപ്പുലറായത്? മണ്ടത്തരങ്ങൾ വിളിച്ചു കൂവാൻ രേണുവിനെ കഴിഞ്ഞ് വേറൊരാളുമില്ല. പിന്നെ മറ്റൊന്ന്, ചുമയുണ്ട് കേട്ടോ. മറ്റൊന്ന് മറന്നു. ആ അഡ്രസ്സിൻ്റെ കാര്യത്തിൽ അഡ്രസ്സ് പറയാണ്, രേണു സുധിയല്ല, രേണു തങ്കച്ചനാണ്. അതാ കുട്ടിയുടെ മറ്റൊരു വിഡിത്തം. വിവാഹം കഴിഞ്ഞാൽ തങ്കച്ചനൊക്കെ പോയി, അപ്പനൊക്കെ പോയി, പിന്നെ ഭർത്താവാണ് അഡ്രസ്സിലെല്ലാം. നമ്മൾ ആ വീട്ടുപേരിലാണ് അറിയപ്പെടുന്നത്. ഭർത്താവിൻ്റെ വീട്ടുപേരെന്തോ അതിലാണ് നമ്മൾ. പിന്നെ രേണുവിൻ്റെ മറ്റൊരു വിഡിത്തം എന്ന് പറയുന്നത്, രേണു ലൈവ് ഇടും. ലൈവ് ഇടുമ്പോൾ രേണുവിനെ അറിയാലോ, ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. ഇഷ്ടപ്പെടുന്നവരൊക്കെ നല്ല ഹാർട്ടും സംഭവങ്ങളൊക്കെ ഇട്ട് പോകും. ഇഷ്ടപ്പെടാത്തവർ നല്ല പച്ചതെറി തന്നെ എഴുതി എഴുതിയിടുക ചെയ്യുന്നത്. അത് വായിക്കാൻ ലൈവ് നടത്തുന്ന ആളും ആ സമയം ലൈവിലുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ ഇതെന്താണെന്ന് കാണാനായിട്ട്.
നമ്മൾ പക്ഷേ സം ലൈവ് നടത്തുന്ന ആൾ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം പിന്നീട് ലൈവ് ആരൊക്കെ കാണുന്നോ അവർക്കൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഈ എഴുതിയിടുന്ന കാര്യങ്ങളൊന്നും അവർക്ക് കാണാൻ പറ്റില്ല. അവർക്ക് കാണാൻ പറ്റാവുന്ന ഏക കാര്യം ലൈവ് ഇടുന്ന ആൾ സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കുട്ടിയുടെ അറിവില്ലായ്മയാവാം ഈ കുട്ടി ലൈവിൽ വരുന്ന കാര്യങ്ങളെല്ലാം അങ്ങോട്ട് എല്ലാം വായിക്കില്ല, ഈ വക കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വായിച്ചു വിടും. അതായത് രേണുവിനെ ചീത്ത പറഞ്ഞുകൊണ്ട് എഴുതുന്ന കാര്യങ്ങളെല്ലാം അങ്ങോട്ട് എഴുതിയിട്ടിട്ട് രേണു അത് വായിക്കുകയും പിന്നീട് വരുന്ന ആ കമൻറ്റുകൾക്കൊന്നും റിപ്ലൈ കൊടുക്കാനോ അത് വായിക്കാനോ ഒന്നും നോക്കാണ്ട് രേണു ആദ്യം പറഞ്ഞു പോയ അല്ല എഴുതി വിട്ട ആ ഒരു ചീത്ത കമൻറ്റിനെ ഇങ്ങനെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ലൈവെല്ലാം കഴിഞ്ഞു, വീണ്ടും നമ്മൾക്ക് ആ ലൈവ് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ലൈവ് കാണുന്ന സമയത്ത് നമ്മളെന്താ കാണുന്നത്? ഈ രേണു ഇങ്ങനെ ചീത്ത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം മുഷിഞ്ഞ വേർഡുകളാണ് കുട്ടി സംസാരിക്കുന്നത്. ഇത് ഈ ലൈവ് കാണുന്ന പിന്നീട് ലൈവ് കാണുന്ന നമ്മൾ ഈ രേണു പറയുന്ന കാര്യങ്ങളാണ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ആ കുട്ടിക്കില്ല. എന്നാൽ ഒരു ലൈവിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാരോട് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണ്ടേ ലൈവ് ഇടാനായിട്ട്. ഇത് ഞാനെല്ലാം അറിയുന്ന ഒരാളാണ്, എനിക്കെല്ലാം അറിയാം എന്നുള്ളൊരു അഹംഭാവം, അഹംഭാവവും അഹങ്കാരവും ആ കുട്ടിയുടെ കൂടപ്പിറപ്പുകളാണ്. ഇതില്ലെങ്കിൽ പിന്നെ രേണുവില്ല. ഇതൊക്കെയാണ് രേണുവിന് പറ്റിയ പറ്റുന്ന അബദ്ധങ്ങൾ. വായിൽ നിന്നും വീഴുന്ന വാക്കുകൾ. രേണു കടൽ തിരയിൽ കിടന്ന് മറിഞ്ഞ് കളിക്കുകയോ എടുത്തു പൊക്കി കറക്കുകയോ എന്തൊക്കെ ചെയ്താലും രേണുവിൻ്റെ വായിൽ നിന്നും വരുന്ന ആ വാക്കുകൾ നല്ലതാണെങ്കിൽ എല്ലാവരും രേണു രേണുവിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കും. ഇതൊന്നും ആരും കണ്ടില്ല എന്ന് നടിക്കും. കാരണം അതിനെ അപ്പുറത്ത് ആ കുട്ടിയുടെ നല്ല വാക്കുകൾ, നല്ല സംസാരം, നല്ല പെരുമാറ്റം, ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷേ ഇതൊക്കെ കാണിക്കുന്നതിനേക്കാളും അക്രമമായിട്ട് രേണുവിൻ്റെ വായിൽ നിന്നും വരുന്നുണ്ട് വാക്കുകൾ. അതാണ് ആളുകളെ ഇത്രയേറെ ചൊടിപ്പിക്കാനുള്ള കാരണം. എന്ത് തന്നെ തെറ്റ് ചെയ്താലും, തെറ്റൊന്നും ചെയ്തെന്ന് ഞാൻ പറയുന്നില്ല, ഈ വീഡിയോസ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലാതെ അതൊക്കെ ചെയ്താലും നല്ല ഭാഷയിൽ നല്ല രീതിയിൽ ജനങ്ങളോട് സംസാരിച്ച് പെരുമാറിയാലുണ്ടല്ലോ ആളുകളെല്ലാം രേണുവിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും.
മര്യാദയ്ക്ക് ആളുകളോട് സംസാരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഏറ്റവും വലിയൊരു ഗുണമാണ്. നമ്മളിലേക്ക് മറ്റുള്ളവർ അടുക്കാനുള്ളൊരു കാരണമായിട്ട് തീരും അത്, നല്ല എളിമയോട് കൂടിയുള്ള സംസാരം. പക്ഷേ എന്നെ കഴിഞ്ഞ ആരുമില്ല ഈ ലോകത്ത് എന്നുള്ള ആ ഒരു ഭാവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് നമ്മുടെ സംസാരത്തിൽ പുറത്തു വന്നാൽ ആരും നമ്മളെ ഇഷ്ടപ്പെടില്ല. അത് മനസ്സിലാക്കാത്തിടത്തോളം കാലം രേണു ഈ രീതി തന്നെ പോവുള്ളൂ. ഇനിയും മാറ്റാൻ ഒരുപാട് സമയം ഉണ്ട്. അതായത് രേണുവിൻ്റെ സംസാരം, അതാണ് ഏറ്റവും പ്രശ്നം. മര്യാദയ്ക്ക് എളിമയോട് കൂടിയിട്ട് സംസാരിക്കാൻ ആദ്യം തന്നെ പഠിക്കുക, ഒരു വിനയത്തോടൊക്കെ കൂടിയിട്ട്. വല്ലവരും തന്ന ഔദാര്യത്തിലാണല്ലോ ഇന്നും അന്തി ഉറങ്ങുന്നത്. അതൊക്കെ നമ്മൾ മറന്നു പോകാൻ പാടില്ല. തല മറന്ന് എണ്ണ തേക്കുക എന്നൊക്കെ പറയില്ലേ, അതൊന്നും ചെയ്യാൻ പാടില്ല. കഴിഞ്ഞു വന്ന വഴികളൊന്നും നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും വരാം.